Hello.
Thank you, thank you Jamitha teacher. കഴുതേ പോരാളി ഒരു മിനിറ്റ്. പ്രൗഡ് ഇസ്ലാമിനെ ആരെങ്കിലും ഒന്ന് എടുത്തേ. ഞാൻ രണ്ടു തവണ ഇൻവൈറ്റ് ചെയ്തിട്ട് അയാള് വെറുതെ കിടന്ന് ഡ്രാമ കാണിക്കുകയാണ്. ഉം. പ്രൗഡ് ഇസ്ലാം ജാമിത ടീച്ചറോട് മുട്ടാനൊന്നും ആയിട്ടില്ല. ഏതായാലും ഒന്ന് എടുത്തോളൂ ആരെങ്കിലും. ഞാൻ രണ്ടു തവണ ഇൻവൈറ്റ് ചെയ്തിട്ട് അയാൾ വരുന്നില്ല, വെറുതെ കിടന്ന് ഡ്രാമയാണ്. ഓക്കെ, ഞാൻ ചോദിച്ച ചോദ്യത്തിന് നല്ലൊരു ഉത്തരമാണ് ജാമിത ടീച്ചർ തന്നത്. അതായത് അസ്സലാമു അലൈക്ക എന്ന് പറഞ്ഞാല് നബിക്ക് സലാം കൊടുക്കുകയാണ് ഡയറക്ട്ലി, അല്ലെ? ജീവിക്കുന്ന ഒരു വ്യക്തിയോട് പറയുന്നത് പോലെയല്ലേ അസ്സലാമു അലൈക്ക എന്നതിന്റെ അർത്ഥം?
അതായത് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നാണ്. കും നിങ്ങൾക്ക്, ക നിനക്ക്, ഡയറക്റ്റാ, ഡയറക്റ്റ് ആണ്.
ഉം, ഉം. ഓക്കെ. അപ്പൊ മരിച്ച മനുഷ്യനോട് സംസാരിച്ചാല് അത് ഷിർക്കാകത്തില്ലേ? അതാണ് ചോദ്യം. ഇനി എത്ര തന്നു?
അതെ അതെ അതെ, അത് ഞാൻ പറഞ്ഞല്ലോ. മരിച്ചുപോയ ഒരാളോട് പ്രാർത്ഥിക്കുന്നു, അത് പാടില്ല എന്ന് ഖുർആൻ വളരെ കറ്റൻട്രി ആയിട്ട് പറഞ്ഞ ഒരു സംഗതിയാണ്.
യെസ്. യെസ്. അപ്പോ മുസ്ലിങ്ങൾ ഇതൊന്ന് മനസ്സിലാക്കിക്കൊള്ളുക. നിങ്ങളുടെ തന്നെ നിങ്ങൾ പറയുന്ന കാര്യത്തിന് നിങ്ങൾ തന്നെയാണ് ഇവിടെ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പ്രൗഡ് ഇസ്ലാം താഴെ ഇരുന്ന് കേൾക്കൂ. ഓക്കെ, നിങ്ങൾക്ക് ഇതിനൊക്കെ നല്ല ഉത്തരമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിനുള്ള റെഫറൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവരാം. ഇപ്പൊ ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്. അപ്പോ എല്ലാ മുസ്ലിങ്ങളും മുഹമ്മദിന്റെ സമാധാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു മരിച്ചുപോയ മനുഷ്യന് ഈ സമാധാനം ഇല്ലാത്തത് കൊണ്ടല്ലേ? സി, ഇപ്പൊ ജാമിത ടീച്ചർ ഞങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെടുക, ഫോർ എക്സാമ്പിൾ, അല്ല ടീച്ചർ പോട്ടെ, ഇപ്പൊ ഇവിടെ SG ബ്രദറുണ്ട്. SG ബ്രദറിനോട് എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെടുകയാണെങ്കിൽ അത് അദ്ദേഹത്തിന് ആവശ്യമുണ്ട്, അതില്ലാത്തത് കൊണ്ടാണല്ലോ ചോദിക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഇവിടെ പ്രാർത്ഥനാ റൂമിൽ അനേക പ്രാർത്ഥനകൾ ഇവിടെ സഹോദരന്മാർ പറയാറുണ്ട്. എൻ്റെ കുട്ടി നന്നായി പഠിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം, അല്ലെ അവൻ്റെ സ്വഭാവം ശരിയാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഇല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടിയാണ് എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുക. ഉള്ള കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ നമ്മൾ നന്ദി പറയുകയാണ് ചെയ്യുക. ദൈവത്തിന് നന്ദി പറയും, ദൈവത്തിനോട് ഉള്ള നന്ദി പ്രകടനം ചെയ്യും. ഇപ്പൊ ഈ മുഹമ്മദിന് വേണ്ടി ഇവര് ഇത്രയും കാലമായിട്ട് 1400 വർഷമായിട്ട് മനുഷ്യര് മുഹമ്മദിന്റെ മേൽ പീസ്, സമാധാനം ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ മുഹമ്മദിന് സമാധാനം ഉണ്ടാകട്ടെ എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ അർത്ഥം ഞാൻ കാണുന്നത് he doesn't have peace.
പുള്ളിക്ക് സമാധാനമില്ല. രണ്ടാമത് അബ്രഹാമിനെ പറ്റി ടീച്ചർ പറഞ്ഞു. അപ്പൊ അബ്രഹാമിനെ പോലെ അനുഗ്രഹിക്കപ്പെടണമെന്നാണ് നിങ്ങൾ എനിക്ക് വേണ്ടി ദുവാ ചെയ്യേണ്ടതെന്ന് പറയുന്നൊരു ഹദീസ് ഞാൻ വായിച്ചിട്ടുണ്ട്. നബിക്ക് വേണ്ടി എങ്ങനെ ദുവാ ചെയ്യണമെന്ന് ആരോ ചോദിച്ചപ്പോ പറഞ്ഞു, അബ്രഹാമിനെ പോലെ എന്നെ അനുഗ്രഹിക്കണം, അബ്രഹാമിന്റെ കുടുംബത്തെ പോലെ എന്നെ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിൽ പ്രാർത്ഥിക്കാൻ പറയുന്നു. അപ്പൊ ഇദ്ദേഹത്തിന് ഒറിജിനലായിട്ട് ഇദ്ദേഹത്തിന് സമാധാനം, അനുഗ്രഹം ഇതൊന്നും അള്ളാഹു കൊടുത്തിട്ടില്ലേ? അന്യരെ പോലെ ആകാൻ പുള്ളി ആഗ്രഹിക്കുന്നത് ഇല്ലാത്ത സാധനം ഇല്ലല്ലോ, പുള്ളിക്ക് ഇല്ല. He doesn't have peace, he doesn't have blessing. എന്തിനാണ് അബ്രഹാമിനെ പോലെ പ്രാർത്ഥിക്കാനായിട്ട് ഇദ്ദേഹം ആഗ്രഹിക്കുന്നത്, അബ്രഹാമിനെ പോലെ ആകാൻ ആഗ്രഹിക്കുന്നത്? ഇതൊരു വല്ലാത്ത ഒരു it's a bad feeling അല്ലേ ഇത് കൊടുക്കുന്നത്. മുസ്ലിങ്ങളെ, നിങ്ങളുടെ നബി, നിങ്ങളുടെ അള്ളാഹുവിന്റെ ഒരേ ഒരു നബിക്ക് എന്തിനാണ് അബ്രഹാം അല്ല ഇബ്രാഹിമിനെ പോലെ ആകേണ്ട ആവശ്യം? ഇതിനെപ്പറ്റി ടീച്ചർ എന്ത് പറയുന്നു? Your thoughts?
വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം നമുക്കില്ലാത്തതാണ് നമ്മൾ ചോദിക്കുക. സമ്പത്തുള്ളവൻ ഒരിക്കലും എനിക്ക് സമ്പത്ത് തരണേന്ന് ചോദിക്കത്തില്ല. പ്രവാചകന്റെ ജീവിതം വെച്ചിട്ട് പ്രവാചകൻ മരിച്ചു പോയപ്പോൾ പ്രവാചകന് ശരി, സാധാരണ ആളുകൾ മരിച്ചു കഴിഞ്ഞാലെങ്കിലും സമാധാനം കിട്ടാറുണ്ട്. ഇല്ല, പ്രവാചകന് രാത്രിയായി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പോലും ഭയമായിരുന്നു എന്നാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചു തരുന്നത്. ബക്കറ്റിനകത്ത് മൂത്രം ഒഴിച്ചിട്ട് ആയിഷയുടെ കട്ടിലിൻ്റെ അടിയിൽ വെക്കാറുള്ള പ്രവാചകനെയാണ് നമുക്ക് ഇസ്ലാം മതം പരിചയപ്പെടുത്തി തരുന്ന ഹദീസുകളിലൂടെ. മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി എന്ന് പറയുന്ന പുരോഹിതൻ പറയുന്നുണ്ടായിരുന്നു, പ്രവാചകന്റെ ഭാര്യയായിട്ടുള്ള ആയിഷയുടെ ഭൃത്യയ്ക്ക് വയറുവേദന വന്നു. അപ്പോൾ ബക്കറ്റിനകത്ത് മൂത്രമൊഴിച്ച് ആയിഷയുടെ കട്ടിലിൻ്റെ അടിയിൽ നബി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് കുടിച്ചപ്പോൾ അവരുടെ വയറുവേദന മാറി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പ്രവാചകൻ ഒരുപാട് കിങ്കരന്മാരുടെ കൂടെ അല്ലാതെ സഞ്ചരിക്കാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ അന്ന് ഇന്നത്തെ പോലത്തെ ടോയ്ലറ്റ് സംവിധാനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹം ഒന്നിനും രണ്ടിനുമൊക്കെ വെളയിലേക്ക് പോയാൽ പോലും വെള്ളമെടുക്കാൻ പോലും അദ്ദേഹത്തിന് ഭയമായിരുന്നു. ഈ അനസ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ പ്രവാചകൻ പിന്നെ ഒന്നിനും രണ്ടിനും ഒക്കെ പോയി കഴിഞ്ഞാൽ വെള്ളം എടുത്തു കൊണ്ടുപോയി അവിടെ അടുത്ത് തന്നെ നിൽക്കും. അപ്പോൾ സാധാരണ മലമൂത്ര വിസർജനം ചെയ്യുമ്പോഴെങ്കിലും മനുഷ്യനൊരു ധൈര്യം ഉണ്ടാകാറുണ്ട്, ഇത് അതുമില്ല. അപ്പൊ നബിയുടെ മണം പിടിച്ച് അവിടെ തന്നെ നിൽക്കുകയാണ് അനസ്. അതിനെക്കുറിച്ച് ഈ മുഹമ്മദ് അലി സഖാഫി പറയുന്നുണ്ട് മുള്ളൂർക്കര. അതായത് അത്യാഗ്രഹത്തോടെ 14 വർഷം നബിയുടെ മലമൊന്ന് കാണാൻ, നബിയുടെ മൂത്രമൊന്ന് കാണാൻ നബിയുടെ പിന്നാലെ നടന്നു എന്നാണ് അനസ്.
സത്യത്തിൽ നബി പേടിച്ചിട്ടാണ് ഒന്നിനും രണ്ടിനും പോലും പോയിരുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ജീവിച്ചിരിക്കുമ്പോഴും സമാധാനമില്ല, മരിച്ചു കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് സമാധാനമില്ല. അതുകൊണ്ട് നബിക്ക് അറിയാമായിരുന്നു താൻ ചെയ്ത കൃത്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ക്രൂരതകളാണല്ലോ. തുണി പൊക്കി നോക്കി ബനൂ ഖുറൈളയിലൊക്കെ നമ്മൾ കണ്ടതാണ്. രോമ വളർച്ചയുണ്ടോ ഇല്ലേന്ന് നോക്കി രോമം വളർന്ന ആളുകളെയൊക്കെ കൊല്ലാനും രോമം വളരാത്ത ആളുകളെയൊക്കെ ഭോഗിക്കാനും വേണ്ടി തെരഞ്ഞെടുത്ത പ്രവാചകനാണ്. അപ്പൊ ഈ ചെയ്തികളൊക്കെ വെച്ച് നോക്കുമ്പോൾ ആരെങ്കിലും പ്രതികാരം ചെയ്യാതിരിക്കില്ല. അപ്പൊ നബിയുടെ ഒരു കൊള്ളയടിച്ചിട്ട് കൊണ്ടുവന്ന ഒരു പെണ്ണുമായിട്ടുള്ള ഒരു ആദ്യരാത്രിയുണ്ട്. പിന്നെ സൊഫിയ ഖൈബർ യുദ്ധത്തിൽ കൊള്ളയടിച്ചു കൊണ്ടുവന്ന. അപ്പോൾ ആ ടെന്റിന് പുറത്ത് ലൈവായിട്ട് നബിയുടെയും സഫിയയുടെയും കളി കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു അബു അയ്യൂബ് അൽ അൻസ്വാരി എന്ന് പറയുന്ന പ്രവാചകന്റെ അനുചരൻ ഊരിപ്പിടിച്ച വാളുമായിട്ട്. ഈ സഫിയ എന്ന് പറയുന്ന ലേഡിയുടെ ഭർത്താവിനെയും പിതാവിനെയും ഒക്കെ ഇയാൾ കൊന്നതാ. അപ്പോ മുഹമ്മദ് അവരെയൊക്കെ കൊന്നതുകൊണ്ട് മുഹമ്മദിനോടെങ്ങാനും എതിർക്കുമോ എന്ന് സഫിയ ഭയന്നു എന്നാ അബു അയ്യൂബ് അൽ അൻസ്വാരി അതിന്റെ എക്സ്പ്ലനേഷൻ നൽകുന്നത് അങ്ങനെയാ. അതായത് ഭാര്യമാരുമായിട്ട് കിടപ്പറയിൽ പോലും നിർഭയം ചിലവഴിക്കാൻ സാധിക്കാത്ത ഒരു ഗോത്ര നേതാവായിരുന്നു നബി. അതുകൊണ്ടാണ് നബി അങ്ങേയറ്റം ഭയന്നത്. എങ്ങാനും ഒരു പടച്ചോനുണ്ടാകുമോ? നബിക്കറിയാം ആദ്യത്തെ നിരീശ്വരവാദി നബിയാണ്, ആദ്യത്തെ യുക്തിവാദി ആയിഷയാണ്. പക്ഷേ അപ്പൊ ജനങ്ങളെ ഒന്ന് വിശ്വസിപ്പിക്കണം. അപ്പൊ നിങ്ങൾ എല്ലാവരും എനിക്ക് സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ നബി ഉണ്ടാക്കിയതാണ് ഇതെല്ലാം. ഒരിക്കലും സമാധാനം ലഭിച്ചിട്ടില്ലാത്ത പ്രവാചകന്റെ നിർമ്മിതിയാണ് ഈ അള്ളാഹുവും ഈ പരലോകവും ഈ വിശ്വാസവും എല്ലാം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ അക്കാലത്തെ അനുഭവം വെച്ചിട്ട് മുഹമ്മദ് അലി വളരെ മിടുമിടുക്കനായിരുന്നു. അന്നത്തെ ജനങ്ങൾക്ക് ചിന്തിക്കാനോ സ്വപ്നം കാണാനോ പോലും സാധിക്കാത്ത രൂപത്തിലുള്ള സ്വപ്നതുല്യമായിട്ടുള്ള വസ്തുതകൾ നിരത്തിയാണ് യുദ്ധത്തിലേക്കും ഇസ്ലാമിലേക്ക് വിശ്വസിക്കാനും തന്റെ കിങ്കരന്മാരായി ഗുണ്ടകളായി ബ്ലാക്ക് ഹാറ്റ്സുകളായി നിൽക്കാനും ആളുകളെ ആകർഷിച്ചത്. ഇപ്പൊ സ്വർഗത്തിന്റെ വർണ്ണനകൾ നമുക്കറിയാം. എന്റെയൊക്കെ കുട്ടിക്കാലത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം വയറ് നിറയെ ഒരു നേരം ചോറ് തിന്നുക എന്നുള്ളതായിരുന്നു. കാരണം മരിച്ചിനിയും ചക്കയുമായിരിക്കും കൂടുതലുണ്ടാകുക. ചോറ് മാത്രം ഇട്ട് ഞങ്ങൾ ഒരു 10-13 മക്കളുണ്ട്, എല്ലാവർക്കും ഒരുമിച്ച് ചോറ് നിറച്ചു കൊടുക്കാനുള്ളതില്ല. അപ്പോ അന്നത്തെ കാലഘട്ടത്തിൽ, അപ്പൊ അതിനും എത്രയോ കാലഘട്ടങ്ങൾക്ക് മുമ്പ് 1400 കൊല്ലങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ വയറ് നിറച്ച് ഭക്ഷണം പോലും കഴിക്കാനില്ലാത്ത, നല്ല ഒരു ഭക്ഷണമില്ലാത്ത, സൗന്ദര്യമുള്ള ഒരു പെണ്ണിനെ കുറിച്ച് സ്വപ്നം കാണാൻ പറ്റാത്ത, പട്ടുമെത്തയെ കുറിച്ചിട്ടോ ഒന്നും സ്വപ്നം കാണാൻ പറ്റാത്തതിനെ കുറിച്ച് നബി പറഞ്ഞു. സ്വർഗത്തെക്കുറിച്ചിട്ടുള്ള വർണ്ണനകൾ കേട്ട് മധുരത്തിലേക്ക് ഉറുമ്പെടുക്കുന്നത് പോലെ കൊല്ലാനും കൊല്ലപ്പെടാനും വേണ്ടി ആരെയാണ് കൊല്ലേണ്ടത്, കൊന്നാൽ എനിക്ക് സ്വർഗം കിട്ടുമോ, എനിക്കിതൊക്കെ കിട്ടുമോ, ഞാനതിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് കള്ളും പെണ്ണിനോടും മോഹിച്ചിട്ടാണ് പ്രവാചകനിലേക്ക് ഈ ഗുണ്ടാ സംഘങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്നത്. തന്നെയുമല്ല, ലൈംഗികത ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വിഭാഗം. അപ്പൊ അന്നത്തെ കാലത്താണെങ്കിൽ ലൈംഗിക ദാരിദ്ര്യം ഏറെ അനുഭവിച്ചിരുന്ന ഒരു വിഭാഗം. അവരെക്കുറിച്ച് അവരോട് തട്ടിവിട്ട സ്വർഗത്തെക്കുറിച്ചിട്ടുള്ള നുണകളാണിതെല്ലാം. സ്വർഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന മുസ്ലിം പുരുഷന്മാർ മാത്രമാണെന്നും അവരുടെ ലിംഗങ്ങൾ ഒരിക്കലും മയപ്പെടത്തില്ലെന്നും ഒരു തവണ ലൈംഗിക ബന്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വർഷമാണ് ആ ഉദ്ധാരണം നിലനിൽക്കുന്നതെന്നും പിന്നെ സ്ത്രീകൾക്കാണെങ്കിൽ ഹൂറികൾക്ക് വിശപ്പുള്ള യോനിയാണെന്നും നിങ്ങൾക്ക് ഒരു തവണ അനുഭവപ്പെടുന്ന സുഖം ഒരിക്കലും അനുഭവപ്പെടത്തില്ല, പിന്നെ അത് മാറത്തില്ലെന്നും അത് രുചികരമായിട്ടുള്ള അനുഭവങ്ങളാണെന്നും അത് വർണ്ണിക്കാൻ പറ്റാത്തതാണെന്നും ഒക്കെ പറഞ്ഞ് ഈ ലോകത്ത് നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റില്ല, എന്നാൽ നിങ്ങൾ തളർന്നു പോകും, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അവിടെ അത്തരം സുഖ സൗകര്യങ്ങളൊക്കെ നൽകുന്നതെന്നുമൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിശപ്പുള്ള യോനിയെക്കുറിച്ചും തളരാത്ത ലിംഗത്തെക്കുറിച്ചുമൊക്കെ പ്രവാചകൻ ജനങ്ങളെ ബോധവൽക്കരണം നടത്തി. അൽ ഇത്ഖാൻ ഫിൽ ഉലൂമുൽ ഖുർആൻ എന്ന് പറഞ്ഞൊരു ഗ്രന്ഥമുണ്ട്. ഖുർആനിന്റെ വിജ്ഞാനം എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പേര്. അതിനകത്ത് 351-ാമത്തെ പേജിൽ വളരെ വ്യക്തമായിട്ട് ഇത്ഖാൻ ഫിൽ ഉലൂം എന്നാണ് ഗ്രന്ഥത്തിന്റെ പേര്. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയുന്നുണ്ട്. പ്രവാചകൻ എന്തുകൊണ്ടാണ് വിശപ്പുള്ള യോനി തെരഞ്ഞെടുത്തത്, എന്തുകൊണ്ടാണ് വളയാത്ത ലിംഗം തെരഞ്ഞെടുത്തത്, ഈ ലിംഗം വളയാത്തത് കൊണ്ട് പുരുഷന്മാർക്ക് സ്വർഗത്തിൽ കമിഴ്ന്നു കിടക്കാൻ പറ്റുന്നില്ല എന്ന് വരെ പുള്ളി തട്ടിവിട്ടു. അപ്പൊ ഇതില് ഒരു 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 ആകർഷണം തോന്നിയിട്ടാണ് ഇവർ ഓടിയടുത്തത്. അപ്പൊ ഇവർ ഓടി അടുത്തിട്ട് ഇവർ ചെയ്തത് എന്താ? നബി ചൂണ്ടിക്കാണിച്ചവരുടെ ഒക്കെ തലയെടുക്കുക ചെയ്തത്. ഞാൻ എക്സാമ്പിൾ പറഞ്ഞു തരാം. ഒരു ദിവസം പ്രവാചകൻ ആയിഷയുടെ വീട്ടിലേക്ക് വരുമ്പോ ഒരു മനുഷ്യനെ അവിടെ കണ്ടു. അപ്പോൾ തന്നെ അയാൾ എന്തിനു വന്നു, ഏതിനു വന്നു, അയാൾ ആരാണ് ഒന്നും അന്വേഷിക്കുന്നില്ല. ഉടനെ തന്നെ അലിയെ നോക്കിയിട്ട് ആജ്ഞാപിക്കുവാണ് അയാളുടെ തലയെടുത്തോണ്ട് വരാൻ. അപ്പൊ അങ്ങനെയുള്ള ഒരാള്, എന്നിട്ട് ഈ അലി പോകുമ്പോ അയാൾ കിണറ്റിന്റെ കരയിൽ കുളിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ ആ ഒറ്റമുണ്ടിന്റെ ഇടയ്ക്കൂടെ ആദ്യം അലി നോക്കിയത് ഇയാളുടെ ലിംഗമാ. നോക്കിയപ്പോൾ അവൻ ലിംഗം മുറിഞ്ഞവനാണ്, അവൻ ഒരിക്കലും ഒരു സ്ത്രീയുമായിട്ട് ഫിസിക്കൽ റിലേഷന് പറ്റില്ല എന്ന് അലി മനസ്സിലാക്കി തിരിച്ച് അയാളുടെ തലയെടുക്കാതെ വന്ന് നബിയോട് പറഞ്ഞു, നബിയെ, സംഭവമൊന്നും നടന്നിട്ടില്ല, അയാൾ ലിംഗമില്ലാത്തവനാണ്. അതായത് ഒരു പെണ്ണിനെയും ഒരാണിനെയും കണ്ടാലുടനെ തന്നെ ഇങ്ങനെ മാത്രം ചിന്തിച്ചിരുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ഒരാൾ ആ കാലഘട്ടത്തിൽ ഒരു സമൂഹത്തെ വാർത്തെടുക്കുമ്പോൾ എത്രമാത്രം ശത്രുക്കൾ ഉണ്ടാകും എന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ടാണ് ഒരിക്കലും ജീവിച്ചിരുന്നപ്പോൾ സമാധാനത്തോടുകൂടി ഒരന്തി ഉറങ്ങാൻ കഴിയാത്ത പ്രവാചകൻ സമാധാനമില്ലാത്തതുകൊണ്ടാണ് ആ സമാധാനം ഏറെ ആഗ്രഹിച്ചത്.